കഴിഞ്ഞ 11 വർഷമായി രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്ന സിപിഐഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം.എ. ബേബി. SFI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥയുടെ സമരസാക്ഷ്യം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം.എ. ബേബി. ഡി സുരേഷ് കുമാറിന്റെ അടിയന്തരാവസ്ഥയിലെ സമരാനുഭവങ്ങൾ എന്ന പുസ്തകം എം വിജയകുമാറിന് നൽകി എം.എ. ബേബി പ്രകാശിപ്പിച്ചു.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് SFI ജില്ലാ കമ്മിറ്റി അടിയന്തരാവസ്ഥയുടെ സമരസാക്ഷ്യം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന പരിപാടി CPIM general secretary MA. Baby ഉദ്ഘാടനം ചെയ്തു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ ആദ്യം പ്രക്ഷോഭം സംഘടിപ്പിച്ച സംഘടന SFI ആയിരുന്നുവെന്ന് എം.എ. ബേബി പറഞ്ഞു. ഇന്ന് പരസ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ അക്കാലത്ത് നടന്ന ജനാധിപത്യ ധ്വംസനം ആവർത്തിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ ഭരണത്തെ കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയെന്നാണ്. ഇതിനർത്ഥം അവർ പോലും അടിയന്തരാവസ്ഥ ജനാധിപത്യ വിരുദ്ധമാണെന്ന് അംഗീകരിക്കുന്നുവെന്നാണെന്നും എം.എ. ബേബി ചൂണ്ടിക്കാട്ടി.
ഇന്ന് പരസ്യമായി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ അടിയന്തരാവസ്ഥ കാലത്ത് എന്തെല്ലാം തരത്തിലുള്ള മർദ്ദന നടപടികൾ, ജനാധിപത്യ ധ്വംസനം നടന്നു, അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണമാണ് ഡൽഹിയിലുള്ളത്. നരേന്ദ്രമോദി ഭരണത്തിന്റെ ജനാധിപത്യ ധ്വംസനത്തെ വിമർശിക്കാൻ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ ഉപയോഗിക്കുന്ന ഒരു പദപ്രയോഗം ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നാണ്. അപ്പോൾ പരോക്ഷമായി അടിയന്തരാവസ്ഥ ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
എന്നാൽ കേരളത്തിൽ സർക്കാരിന്റെ മികച്ച പ്രവർത്തനങ്ങളെ കോൺഗ്രസും ബിജെപിയും ഒരേ സ്വരത്തിൽ എതിർക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം ജാഗ്രതയോടെ കർത്തവ്യം ഏറ്റെടുക്കണമെന്നും എം.എ. ബേബി പറഞ്ഞു. അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറിന്റെ അടിയന്തരാവസ്ഥയിലെ സമരാനുഭവങ്ങൾ എന്ന പുസ്തകം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം എം വിജയകുമാറിന് നൽകി എം.എ. ബേബി പ്രകാശിപ്പിച്ചു.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് എം.എ. ബേബിയെയും ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് എം വിജയകുമാറിനെയും ക്ഷണിക്കുകയാണ്.
SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev, doctor Shiju Khan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. യൂണിവേഴ്സിറ്റി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളെ കൂടി പങ്കെടുപ്പിച്ചാണ് SFI ജില്ലാ കമ്മിറ്റി പരിപാടി സംഘടിപ്പിച്ചത്. Kairali News, Thiruvananthapuram.